ആണ് ഈ ഒരു ഏരിയയുടെ, അതായത് ഈ ചെട്ടിനാട്, ആത്തങ്കുടി, കൊത്തമംഗലം, പട്ടമംഗലം, കാനാടുകാത്തൻ, കാരൈക്കുടി എല്ലാത്തിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ടൂർ മാപ്പ്, ഒരു ഒരു എന്താ പറയുക, ഒരു ലൊക്കേഷൻ എല്ലാം നോട്ട് ചെയ്ത് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പതിനഞ്ച് സ്ഥലങ്ങളിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇനിയാണ് മക്കളെ നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. ഇതാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ മാൻഷൻ ഹൗസ്, പാലസ് എന്നാണ് ഇതിന് പറയുന്നത് തന്നെ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ അതിന്റെ പെയിൻറ്റിങ്ങും അതിന്റെ ഒരു ഒരു ആർക്കിടെക്റ്റ് ഒക്കെ. ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ ശരിക്കുള്ള ലെങ്ത്ത് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ സൈഡിലേക്ക് വരണം. സൈഡിൽ വരുമ്പോൾ കാണാം ഇതെന്തോരം നീളത്തിലാണുള്ളതെന്ന്. ഇത്രയും ബാക്കിലേക്ക് ഈ ഒരു പാലസിന്റെ, ഈ ഒരു മാൻഷൻ ഹൗസിന്റെ വലിപ്പമാണത്. ഇതിൽ ഞാൻ എന്റെ ഫ്രണ്ട് ഒന്നും കൂടെ എടുക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളിതിൽ നിങ്ങൾക്ക് ഞാൻ അട്രാക്റ്റീവായിട്ട് കാണിക്കാനുള്ളത്, ഇവിടെ ആരും താമസിക്കുന്നില്ല കേട്ടോ. ഇതിൽ ഇപ്പോൾ കെയർ ടേക്കേഴ്സ് മാത്രമേ ഉള്ളൂ. ഇതിൽ ഈ രണ്ട് സൈഡിലും, ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലൊക്കെ ഈ ഇവിടെ ഇവരുടെ വർക്കേഴ്സ് താമസിക്കുന്നതാണ് കേട്ടോ. ഈ താഴത്തെ ഇതിൽ അകത്താണ് ഇതിന്റെ മുതലാളിമാർ താമസിച്ചിരുന്നത്. ഇപ്പം ഇല്ല, അവർ കുറച്ചാൾ മാത്രമേ ഇവിടെ താമസിച്ചിട്ടുള്ളൂ. പിന്നെ അവർ ബിസിനസ് ഇതായിട്ട് അവർ.